ഞങ്ങൾ ഇവിടെ പോട്ടിക്കറി വെക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. കുടൽ കറി എന്ന് പറയത്തില്ലേ, തേങ്ങ വറുത്തരച്ച് വെക്കുന്ന പോട്ടിക്കറി. ഒരു തേങ്ങയോളം ചിരണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, വേപ്പിലയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ വറുത്തിറക്കാനുള്ളതാണ് കേട്ടോ ഇത്. ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് തേങ്ങ മൊരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് പൊടികളായിട്ട് ഇട്ട് കൊടുക്കാം. ആ ഉപ്പിൽ വെന്ത പോട്ടിലോട്ട് ഒരു ചെറിയൊരു പച്ചക്കായ ദേ ഇതേപോലെ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. എന്നിട്ട് അതും കൂടി ഇട്ടൊന്ന് വേവട്ടെ. അപ്പോൾ കാണും ദേ ഇവിടെ ഇതൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് സ്പൂണോളം മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് വേണ്ട കുരുമുളക് പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. ഇത്തിരി മഞ്ഞപ്പൊടിയും ഇത്തിരി ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഏഹ് അപ്പോൾ അതിൻ്റെ ചൂടാറി കഴിയുമ്പോൾ ദേ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ കറീനെ ചിലർ പോട്ടിക്കറി എന്ന് പറയും, കുടൽ കറി എന്ന് പറയും കേട്ടോ. അപ്പോൾ വറുത്തരവും കൂടി അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ വറുത്തരവിൻ്റെ കളറ് കണ്ടോ, അതാണ് ശരിക്കും വേണ്ട പോട്ടിക്കറിക്ക് തേങ്ങ വറുത്തരക്കുമ്പോഴുള്ള കളർ ഇതായിരിക്കണം വേണ്ടത്. തേങ്ങ അരയണില്ലല്ലോ എന്ന് ഓർത്തിട്ട് അതിനകത്തോട്ട് വെള്ളം കോരിയൊന്നും ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ കളറേ മാറിപ്പോയി. ഞാൻ അതിൻ്റെ ഇടയിൽ ഒരിത്തിരി കുഞ്ഞുള്ളിയും വേപ്പിലയും കൂടി താളിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി അതിനകത്തോട്ട് താളിച്ച് വെച്ചിട്ടുണ്ട്. കുഞ്ഞുള്ളിയും വേപ്പിലയും വെളിച്ചെണ്ണയിൽ കേട്ടോ. ഇതാണ് ഞങ്ങ വെക്കണ പൊട്ടിക്കറി. ഞങ്ങ എന്ന് പറയുമ്പോൾ എറണാകുളംകാരുടെയും വൈപ്പിങ്കരക്കാരുടെയൊക്കെ ഒരു സ്ലാങ്ങാണ് കേട്ടോ ഞങ്ങ. അപ്പോൾ ഇന്നത്തെ കറി എന്തെന്നാണെന്ന് ഇനി പ്രത്യേകം പറയണ്ടല്ലോ, പൊട്ടിക്കറി.